ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കടുവെടുർ പള്ളി പെരുന്നാളിന് ഞാൻ പോയി അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പം നട്ടുച്ച വെയിലത്താണ് പോയത്. ഇപ്പോഴത്തെ ചൂടിൻ്റെ കാര്യം പ്രത്യേകിച്ച് ആരോടും എടുത്ത് പറയേണ്ടതില്ലല്ലോ. അപ്പം മിലന് കോളേജ് ഉണ്ടായിരുന്നതുകൊണ്ട് മിലൻ കോളേജിൽ പോയിരിക്കുകയായിരുന്നു. അക്കുവിനോട് ചോദിച്ചപ്പോൾ അവൻ വരുന്നില്ല, അവന് ഈ വെയിൽ കാരണം അവൻ വരുന്നില്ലെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ തനിയെയാണ് പോയത്. അപ്പം നല്ല തിരക്ക്, ഈ വെയിൽ ഇത്ര ചൂടുണ്ടെങ്കിൽ തന്നെ ഭയങ്കര തിരക്കായിരുന്നു. വണ്ടിയൊന്നും നമ്മുടെ പള്ളിക്ക് അടുത്തോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റത്തില്ലായിരുന്നു. ഞാൻ പിന്നെ പകുതി നമ്മുടെ റോഡിൽ അവിടുന്ന് അകത്തോട്ട് കയറ്റി ഒരു വീട്ടിൽ പാർക്ക് ചെയ്തിട്ടാണ് പിന്നെ അവിടുന്ന് നടന്ന് വരുമായിരുന്നു. ഇതാണ് പള്ളി, കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി ഇതാണ് ഇതാണ് കടുവെടുർ പള്ളി. അത് ഇവിടെ മെയിനായിട്ട് ഈ കബറിങ്കിലാണ് എല്ലാവരും തിരികത്തിക്കുന്നതും പ്രാർത്ഥിക്കുന്നതുമെല്ലാം. അപ്പോൾ അവിടുത്തെ പ്രധാനമായിട്ടുള്ള നേർച്ച ഉപ്പും കടുകും പപ്പടവുമാണ്, പിന്നെ മഞ്ഞൾ പൊടി. അപ്പം രോഗങ്ങളൊക്കെ വരുമ്പോൾ അവിടെ അതാണ് ഏറെക്കുറെ ആൾക്കാർ നേരുന്നത്. ദൂരെ നിന്നൊക്കെ ഒത്തിരി ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പള്ളിക്കകത്ത് കയറി നേർച്ചയൊക്കെ ഇട്ട് പ്രാർത്ഥിച്ച് വരിക. അതിൻ്റെ പള്ളിയിൽ നിന്ന് അങ്ങോട്ട് നേരെ നമ്മൾ ഇറങ്ങുന്നത് നേരെ പമ്പയാറാണ് കാണുന്നത്. പക്ഷേ ആ അപ്പോൾ അവിടെ നേർച്ച വിളമ്പ് കഴിയാറായായിരുന്നു. പിന്നെ ഞാൻ പോയി കഴിക്കാനുള്ള ലൈൻ, ഭയങ്കരമായിട്ട് ലൈനായിരുന്നു. കൊച്ചു കുഞ്ഞുങ്ങൾക്ക് സ്കൂളിലൊക്കെ ഇപ്പോൾ അവ പരീക്ഷയൊക്കെ ഏറെക്കുറെ ആൾക്ക് പിള്ളേരുടെയൊക്കെ കഴിഞ്ഞതുകൊണ്ട് കുഞ്ഞുങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ചോറ് അവിടെ ക്യൂ നിന്ന് ചോറ് ആണ്, ചോറിന് സാമ്പാറും അതുപോലെ തോരന്, പപ്പടം, കടുമാങ്ങ, അവിയൽ, ഇത്രയും സാധനമായിരുന്നു. അത് മേടിച്ച് ഇതാണ്. എന്നിട്ട് ഞാൻ അവിടെ ഒരു അവിടെ നിന്നാണ് മിക്കവരും ഇടയ്ക്കൊക്കെ കസേര ഇങ്ങനെ അവർ സജ്ജീകരിച്ചിട്ടുണ്ട്. പിന്നെ കഴിപ്പെല്ലാം കഴിഞ്ഞ് ഞാൻ ദാണ്ട് ഇവിടെ നമ്മുടെ പള്ളിയിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് തൊട്ട് ഫ്രണ്ടിലായിട്ടാണ് മാതാവിൻ്റെ ഒരു സ്വരൂപം അവർ സ്ഥാപിച്ചിരിക്കുന്നത്. അവിടെ എല്ലാം പ്രാർത്ഥിച്ച് ദേണ്ട ഇത് പള്ളിയിൽ നിന്ന് അങ്ങോട്ട് താഴോട്ട് ഇറങ്ങുന്നതാണ് കടവ് കണ്ടോ. ഇത് ഇവിടുന്ന് അങ്ങോട്ട് കയറുന്ന ഡയറക്റ്റ് കയറുന്ന പള്ളിയിൽ ഫ്രണ്ട് കണ്ടോ, മെയിൻ വാതിലാണ്. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ എന്നിട്ട് ഞാൻ തിരിച്ച് വീട്ടിലേക്ക്. അപ്പം പള്ളിയിൽ നിന്ന് ഇങ്ങോട്ട് നമ്മൾ കയറിയിട്ട് പുറത്തോട്ടിറങ്ങി വരുന്ന വഴി അവിടാണ് അവർ നേർച്ച ക്രമീകരിച്ചിരിക്കുന്നത്. പിന്നെ അവിടെ ഞാൻ ക്യൂ നിന്ന് നേർച്ചയെല്ലാം മേടിച്ച് അപ്പോഴത്തേക്കിന് ഈ കബറിൻ്റെ അവിടെ തിരക്ക് കുറഞ്ഞായിരുന്നു. പിന്നെ ഞാൻ ആ കബറിൻ്റെ അവിടെ കയറി പ്രാർത്ഥിച്ച് എല്ലാം കഴിഞ്ഞ് നേർച്ചയിട്ടാണ് വെളിയിലോട്ട് ഇറങ്ങിയത്. അപ്പോൾ അവിടെ കടകളൊക്കെ നമ്മുടെ സാധാരണ പെരുന്നാളിന് വരുന്ന കൂട്ട് കടകളെല്ലാം ഉണ്ടായിരുന്നു. കുഞ്ഞുങ്ങളുടെ കളിപ്പാട്ടങ്ങളും അതുപോലെ വളയും അങ്ങനെ എല്ലാ കളിയും ഇതുപോലെ എന്താ ബുക്ക് സ്റ്റാളും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ആ പള്ളിയോട് ചേർന്ന് ഇപ്പം തൊട്ട് അടു ഈ പള്ളിയുടെ ഇതായിട്ട് തന്നെ ഒരു വൃദ്ധസദനം അവർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് എൻ്റെ ഇവിടെ നിന്ന് ഇങ്ങനെ നമ്മൾ പള്ളിയിൽ നിന്ന് ഇങ്ങോട്ടിറങ്ങി വരുന്നിടത്ത് ആ ഇതാണ് തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ അവിടെ ഞാൻ അവിടെ ആരെയും കണ്ടില്ല. നമുക്ക് കൂടുതൽ അതിനെപ്പറ്റി അറിയില്ല എന്തുവാന്നുള്ളത്. നേരത്തെ പള്ളിയിൽ പോകുമ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒന്ന് തുടങ്ങണമെന്നുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ വന്ന് ദാണ്ട് ഇവിടെയാണ് വണ്ടി പാർക്ക് ചെയ്തത്. അതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Bye bye.